ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ വ്യത്യസ്തമായ ചെടികളുടെ വിശേഷങ്ങൾ അറിയാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ചെടി ഇതാണേ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയാം. ഇത് അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് റെഡ് അഗ്ലോണിമ എന്നും റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ എന്നും പറയാം. ഇതിന്റെ ബോർഡറിൽ പിങ്ക് കളറാണ്. നല്ല ഡാർക്ക് റെഡ് ആണെങ്കിൽ നമുക്ക് റെഡ് ലിപ്സ്റ്റിക് എന്നും പറയാം. സോ അതിന്റെ ഒരു വെറൈറ്റി ആയിട്ട് ഇത് വരും. ഇനി ഇതിന്റെ വിശേഷതകൾ നമുക്ക് നോക്കാം. ഇതൊരു ഷോ പ്ലാന്റായി വളർത്തുന്നു. ഇലകൾക്ക് പച്ചയും ചുവപ്പും പിങ്ക് നിറങ്ങളിലും നിറപ്രതിഭാസം കാണാം. ശബ്ദം കുറയ്ക്കാനും വായു ശുദ്ധീകരിക്കാനും സഹായിക്കുന്ന ഹൗസ് പ്ലാന്റ് ആണിത്. നേരിട്ട് സൂര്യപ്രകാശം ലഭിച്ചാൽ ഇലകൾ കത്തിപ്പോകും. മണ്ണ് പൂർണ്ണമായി ഉണക്കാതെ വെള്ളമൊഴിക്കാൻ ശ്രദ്ധിക്കുക. വളക്കുറവ് വന്നാൽ ഇലകളുടെ നിറം മങ്ങിയേക്കാം. തണുത്ത കാലാവസ്ഥയിൽ പ്രത്യേകം ശ്രദ്ധ വേണം കേട്ടോ. ആകർഷകമായ ഇലകളാൽ ഡെക്കറേഷൻസിന് അനുയോജ്യമാണ്. ഇത് അല്പം വിഷമുള്ളതാകയാൽ ഇതിനെ കുഞ്ഞുങ്ങളുടെയും മൃഗങ്ങളുടെയും അടുത്തു നിന്ന് അകലം വയ്ക്കുന്നത് നല്ലതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you. ചെടികൾ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.